ഡയബറ്റിസ് അഥവാ പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മെത്തേഡ്സ് നമ്മളെല്ലാവരും ഫോളോ ചെയ്യാറുണ്ട്. ചോറിന് പകരം ചപ്പാത്തി കഴിക്കുന്നു, ചോറ് ഒഴിവാക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നു, വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുന്നു, എന്നിട്ടൊന്നും sugar ലെവൽ കുറയുന്നില്ല. എന്നാൽ ഡയബറ്റിസ് അഥവാ പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മെത്തേഡ്സ് നമ്മളെല്ലാവരും ഫോളോ ചെയ്യാറുണ്ട്. ചോറിന് പകരം ചപ്പാത്തി കഴിക്കുന്നു, ചോറ് ഒഴിവാക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നു, വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുന്നു, എന്നിട്ടൊന്നും sugar ലെവൽ കുറയുന്നില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് sugar എങ്ങനെ പൂർണ്ണമായിട്ടും കുറയ്ക്കാം, അല്ലെങ്കിൽ മരുന്നില്ലാത്ത ഒരു ബ്ലഡ് sugar എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് വന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ കൂടുതൽ കലോറി ഭക്ഷണങ്ങൾ കഴിക്കുന്നു, കൂടുതൽ ഫാറ്റ് ഏറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഫൈബറിൻ്റെ ഇൻടേക്ക് കുറഞ്ഞു, പ്രോട്ടീൻ്റെ ഇൻടേക്ക് കുറഞ്ഞു, പകരം ഇത്തരം ഹൈ കലോറീസ് ആണ് നമ്മുടെ ബോഡിയിലേക്ക് ഡെയിലി എൻ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഡയബറ്റിസ് മാത്രമല്ല, fatty liver, fibroid complaints, PCOD complaints, prostate പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, എൻഡോമെട്രിയോസിസ്, മൈഗ്രെയിൻ, IBS, ഇത്തരം കംപ്ലയിൻറ്റ്സ് എല്ലാം തുടങ്ങുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികളാണ്, അല്ലെങ്കിൽ നമ്മളെ റോങ് പാറ്റേൺ ഓഫ് ഈറ്റിംഗ് കാരണമാണ്. 2021 അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻസിൽ പറയുന്നത് ഒരു 7 മെത്തേഡ്സ് ഉണ്ട്. അതായത് ഡയബറ്റിസിനെ പൂർണ്ണമായിട്ടും റിവേഴ്സ് ചെയ്യുന്ന ഒരു 7 ബേസിക് മെത്തേഡ്സ് ഉണ്ട്. അതിലാദ്യത്തേത് sugar. ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ കഴിക്കുന്ന ചായയിലും പഞ്ചസാര, അതേപോലെ തന്നെ കോഫിയിലും ഒന്നും ആഡ് ചെയ്യുന്ന പഞ്ചസാര മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ചോക്ലേറ്റ്സിലും പേസ്ട്രി, ബിസ്ക്കറ്റ്സിൽ, ബന്ന്, ബർഗർ, പപ്സ്, അതേപോലെ തന്നെ ചോറ്, ഇഡ്ഡലി, ദോശ, ഇതിലെല്ലാം ഒരു മിതമായ രീതിയിൽ ഷുഗറിൻ്റെ ഇൻടേക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. 4 നേരം നിങ്ങൾ ചോറ് കഴിക്കുകയാണെങ്കിൽ അത് 2 നേരം, പിന്നെ അത് 1 നേരം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ചോറിന് പകരം നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാമോ? കഴിക്കാം. പക്ഷേ അതിൻ്റെ അളവ് അതില്ലെങ്കിൽ അതിന് കൂടെ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ടും പ്രിഫറൻസ് കൊടുക്കേണ്ടത്. 2 ചപ്പാത്തി, അതിനോടൊപ്പം നിങ്ങൾക്ക് സാലഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ധാന്യങ്ങൾ അല്ലെങ്കിൽ പ്രോട്ടീൻസ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വൈറ്റ് റൈസിന് പകരം നിങ്ങൾ ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യുക. അതായത് ആ ഒരു ഷുഗറി ഫോമിൽ നിന്നും കൂടുതൽ തവിടേറിയിട്ടുള്ള ഭക്ഷണങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഫസ്റ്റ് മെത്തേഡ്സ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ മെത്തേഡ് ക്വാണ്ടിറ്റിയാണ് കൂടുതലായിട്ടും പ്രിഫറൻസ് കൊടുക്കുന്നത്. ക്വാണ്ടിറ്റി എന്ന് പറയുമ്പം നിങ്ങൾക്ക് 3 നേരം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആ ഒരു അളവ് കുറച്ചിട്ട് അത് 6 നേരമാക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതായത് രാവിലെ നിങ്ങൾ കഴിക്കുക, അതിൻ്റെ അളവ് കുറയ്ക്കുക. അതേപോലെ തന്നെ 11 മണിക്ക് എന്തെങ്കിലും ഒരു എമൗണ്ട് ഓഫ് ഫുഡ് ഐറ്റംസ്, അതേപോലെ തന്നെ ഉച്ചയ്ക്ക്, അങ്ങനെ ഒരു 6 നേരം എന്നുള്ള രീതിയിലേക്ക് അളവ് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് നമ്മൾ ആ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് അതിൽ കഴിക്കുന്ന ന്യൂട്രിയൻസ് എല്ലാം നല്ല എഫക്റ്റീവ് ആയിരിക്കും. നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതാണ് നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുമ്പം പലരും ചിന്തിക്കുന്നത്, ഞാൻ നടക്കാറുണ്ട് ഡോക്ടറെ, ഒരു 10 മിനിറ്റ് ഞാൻ രാവിലെ നടക്കാറുണ്ട്, അപ്പോൾ എനിക്ക് നല്ലൊരു റിലീക്സ് അല്ലെങ്കിൽ ഒരു റിലാക്സ് ഫീലിംഗ് എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരാറുണ്ട്. പക്ഷെ അതിനോടൊന്നും കാര്യമില്ല. നടത്തം എന്ന് പറയുമ്പോൾ നന്നായിട്ട് ബോഡി വർക്കൗട്ട് ചെയ്യണം. നമ്മുടെ കാഫ് മസിൽസ് അല്ലെങ്കിൽ തൈ മസിൽസ് എല്ലാം നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ ആ ഒരു ഗ്ലൂക്കോസ് ഹൈ ലെവലായിട്ടുള്ള ഗ്ലൂക്കോസ് ലെവൽസിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വർക്കൗട്ട്സ് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നാലാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഫോളോയിങ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, ഇടവിട്ടുള്ള ഉപവാസം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. 24 ഹവേഴ്സിന് നമ്മൾ 2 ഡിവിഷൻസ് എടുക്കുക. അതായത് 16 അവേഴ്സ് ഫാസ്റ്റിങ്ങും റിമൈനിങ് 8 അവേഴ്സ് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ വലിച്ചു വാരി ഫുഡ് കഴിക്കരുത്, ഒരു മിതമായ രീതിയിൽ മാത്രം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഈ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്സ് നിങ്ങൾ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസോ ഫോളോ ചെയ്യുകയാണെങ്കിൽ ബോഡിയിൽ ഉണ്ടാവുന്ന എക്സസ് ആയിട്ടുള്ള കലോറീസിനെ സ്മൂത്തായിട്ട് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് ഫാറ്റ് മെറ്റബോളിസം സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം ആ ഒരു സെൻട്രൽ ഒബേസിറ്റി അല്ലെങ്കിൽ വയറിലുണ്ടാവുന്ന കൊഴുപ്പ് അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ സ്മൂത്തായിട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. പലർക്കും ഒരു ഡൗട്ടാണ്, വൈറ്റമിൻ ഡിയും തൈറോയിഡ് അല്ലെങ്കിൽ ഈ ഒരു ഡയബറ്റീസൊക്കെ ആയിട്ട് എന്താണ് ബന്ധമുള്ളത്? വൈറ്റമിൻ ഡി ഓൾ ടുഗദർ ആയിട്ട് നമ്മുടെ ബോഡിയിലെ എല്ലാ ഫങ്ഷൻസിനെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗ്രോത്ത്, ഡെവലപ്മെന്റ്സ്, അതേപോലെ തന്നെ ദഹന വ്യവസ്ഥ, അതേപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത് വൈറ്റമിൻ ഡി ആണ്. അപ്പം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പകരം നാച്ചുറൽ സോഴ്സ് ആയിട്ടുള്ള നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഒരു 10 മണി മുതൽ 3 മണി വരെയുള്ള ആ ഒരു 15 മിനിറ്റുള്ള വെയിൽ മാക്സിമം കൊള്ളാൻ ശ്രമിക്കുക. ആ ഒരു വെയിൽ കൊള്ളുമ്പം തന്നെ നമ്മുടെ ബോഡി ഒന്ന് ഊർജ്ജമാവുക അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് ഒക്കെ കുറഞ്ഞിട്ട് നല്ലൊരു എനർജി ഫീലിംഗ് തരുന്നതാണ്. ഇനി പലരും ചോദിക്കാറുണ്ട്, ഈ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് നമുക്ക് കഴിക്കാൻ പറ്റുമോ? അതൊരിക്കലും സെൽഫ് മെഡിക്കേഷൻസ് പാടില്ല. ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെന്റ്സ് എടുക്കാൻ ശ്രമിക്കുക. വൈറ്റമിൻ ഡിന്റെ സപ്ലിമെന്റ്, വൈറ്റമിൻ ഡി എന്ന് പറയുമ്പം അതൊരു ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻ, കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസ് ആണ്. അപ്പോൾ കൊഴുപ്പിൽ അലിയുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊരു ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കണം അതിൻ്റെ ഇൻടേക്ക് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ ഫുഡ്, അല്ലെങ്കിൽ ഒരു ഡിന്നർ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഒരു കൊഴുപ്പേറിയ ഭക്ഷണത്തിന് ശേഷം മാത്രം വൈറ്റമിൻ ഡി എടുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുമ്പോൾ വീക്ക്ലി വൺസ് നിങ്ങൾക്ക് എടുക്കാം. 60,000 ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് അതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 400 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഉണ്ട്, 800 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഉണ്ട്. അങ്ങനെ ഓരോ രീതിയിലും ഡോസേജ് അവൈലബിൾ ആണ്. കുട്ടികൾക്കാണെങ്കിൽ 400 ഇന്റർനാഷണൽ യൂണിറ്റ്സ്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ 60K weekly once എന്നുള്ള രീതിയിലും ആ ഒരു വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയാണ്, ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾക്ക് ഇത്തരം സപ്ലിമെന്റ്സ്, വൈറ്റമിൻ ഡി എന്നുള്ള ഏതൊരു സപ്ലിമെന്റ്സ് ആയാലും അണ്ടർ എ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ മാത്രം നിങ്ങൾ സപ്ലിമെന്റ്സ് എടുക്കാൻ ശ്രമിക്കുക.
ഇനി ആറാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് സ്ട്രെസ്. സ്ട്രെസ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മാനസികമായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകൾക്ക് ഇന്ന് ഫിസിക്കൽ ഹെൽത്ത് ഓട്ടോമാറ്റിക്കലി റെഡ്യൂസ് ആവുന്നത് കണ്ടിട്ടുണ്ട്. പല രീതിയിലുള്ള പഠനങ്ങൾ ഇന്ന് അത് തെളിയിച്ചിട്ടുണ്ട്. അതായത് നമ്മളെ മെൻ്റൽ ഹെൽത്ത് സ്മൂത്ത് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ദഹന വ്യവസ്ഥ ഡാമേജ് ആവുന്നു, നമുക്ക് മൈഗ്രെയിൻ കംപ്ലയിൻസ് ഉണ്ടാവുന്നു, തൈറോയിഡ് കംപ്ലയിൻസ് ഉണ്ടാവുന്നു, PCOD, endometriosis, adenomyosis, all together ആയിട്ടുള്ള നമ്മളെ എല്ലാ ബോഡി ഫങ്ഷൻസും ലോ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്ട്രെസ് ലെവൽ കുറയ്ക്കുക, പകരം മെൻ്റൽ ഹെൽത്ത് സ്മൂത്ത് ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ഏഴാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് സ്ലീപ്പാണ്. ഉറക്കം എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ്. നമ്മളൊരു 6 മണിക്കൂർ മുതൽ 7 മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങണം. ആ ഒരു ഉറക്കം നമുക്ക് എല്ലാ ബോഡിയിലുണ്ടാവുന്ന ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസ് കൺട്രോൾ ചെയ്യാനാണ്. അപ്പോൾ ആ ഒരു ആക്ടിവിറ്റീസിനെ സ്മൂത്ത് ആക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ഡീപ്പ് സ്ലീപ്പ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ബോഡിയിലെ മെലാറ്റോണിൻ കൃത്യമായിട്ട് പ്രവർത്തിച്ചാലേ ഉള്ളൂ കൃത്യമായിട്ടുള്ളൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് ചെയ്യാവുന്നതാണ് ഉറങ്ങുന്നതിൻ്റെ മുൻപായിട്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡീപ്പ് ഒരു നീറ്റ് സ്ലീപ്പ് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു 7 മെത്തേഡ്സ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിയേ. കാലങ്ങളായിട്ട് നമ്മൾ മെഡിസിൻസ് എടുക്കുന്ന ആ ഒരു ഡയബറ്റിസ് പേഷ്യൻസിന് ഇതൊരു റിലീഫായിരിക്കാം. അതായത് ഈ ഒരു മെത്തേഡ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡി തന്നെ ഒരു സ്ട്രോങ് മെത്തേഡ്സിൽ അല്ലെങ്കിൽ സ്ട്രോങ് എന്നുള്ള രീതിയിലേക്ക് വരുന്നതാണ്. ആ ഒരു വീക്ക് സിസ്റ്റം പോയിട്ട് ബോഡി തന്നെ ഒരു ആക്റ്റീവ് ഫോമിൽ, ഇനാക്റ്റീവിൽ നിന്നും ഒരു ആക്റ്റീവ് ഫോമിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. കാരണം ഒരുവിധം ടോക്സിൻസ് എല്ലാം ആ ഒരു പ്രക്രിയയിലൂടെ, അതായത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്സ് അല്ലെങ്കിൽ ഡീപ്പ് സ്ലീപ്പ്, ഹൈഡ്രേഷൻസ്, ഈ ഒരു പ്രക്രിയയിലൂടെ എല്ലാം നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു ബാഡ് ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി ഒരു ഡയബറ്റിസ് രോഗി ഫോളോ ചെയ്യേണ്ട ഒരു ഡയബറ്റിക് പ്ലേറ്റ് ഉണ്ട്. ഡയബറ്റിക് പ്ലേറ്റ് എന്ന് പറയുമ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റിനെ 4ആക്കി തിരിക്കുക. അതായത് 25 25 25 എന്നുള്ള രീതിയിലാക്കി തിരിക്കുക. അതായത് ഒരു 25% നിങ്ങൾ ചോറിൻ്റെ അളവാണ്. ചോറ് എന്ന് പറയുമ്പോൾ എന്താണ്? വൈറ്റ് റൈസ് മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. പകരം ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. തവിടുള്ള ഭക്ഷണങ്ങൾ, അതായത് മട്ടയരിയോ ചാമയരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും റാഗിയോ അങ്ങനെ എന്തെങ്കിലും ഒരു തവിടുള്ള, അതായത് unpolished form of food items prefer ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ റാഗി കഴിക്കുകയാണെങ്കിൽ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, അത് നമുക്ക് പാലിലാക്കി കുറുക്കി കഴിക്കാം, എന്നാൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, sugar റെഡ്യൂസ് ആവും. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് എഗെയിൻ നമ്മളെ ബോഡിയിൽ sugar ലെവൽ സ്പൈക്ക് ആവുകയും ഡയബറ്റിസ്, ഫാറ്റി ലിവർ കംപ്ലയിൻസ് എല്ലാം തുടങ്ങുന്നത്. അപ്പോൾ റാഗി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഒന്നെങ്കിൽ അതൊരു ദോശ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പുട്ട് രൂപത്തിലാക്കിയിട്ടും കഴിക്കാവുന്നതാണ്. അത് നമ്മൾ പാലിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കുറുക്ക് രൂപത്തിൽ കഴിക്കുമ്പോഴാണ് ഇത്തരം കംപ്ലയിൻസ് തുടങ്ങുന്നത്. എന്നാൽ കുട്ടികൾക്ക് നിങ്ങൾക്ക് ആ ഒരു ഫോമിൽ കൊടുക്കാം, പക്ഷേ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ആ ഒരു മെത്തേഡ്സ് അത്ര നല്ലതല്ല. അതേപോലെ തന്നെ ഓട്സ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഓട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന ഇൻസ്റ്റൻറ്റ് ഓട്സ് അല്ല, സ്റ്റീൽ കട്ട് ഓട്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറയുമ്പം അതൊരു അൺപോളിഷ്ഡ് ഫോം ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അതായത് അതിൻ്റെ ധാന്യങ്ങളും അതിൻ്റെ ആ ഒരു കോട്ടിങ്സ് എല്ലാം ഒഴിവാക്കാത്ത രീതിയിൽ ആ ഒരു ഫുള്ളി എക്സിസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഓട്സ് ആണ് കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത്. ഓട്സ് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരിക്കലും ഒരു വെള്ളത്തിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പാലിലോ മിക്സ് ആക്കി കഴിക്കരുത്. കഴിക്കുവാണെങ്കിൽ തന്നെ നിങ്ങളതൊരു ഓംലെറ്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു സാലഡ്സിലൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് ആ ഒരു ഫോം ഓഫ് ഈറ്റിംഗ് ആണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ ഒരു ഡയബറ്റിക് പ്ലേറ്റ്സിൽ ഈ ഒരു മെത്തേഡ്സ് ആദ്യം ഉൾപ്പെടുത്തുക. അതായത് 25% മാക്സിമം ഗ്രെയിൻസ്, അതായത് തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി വരുന്ന 25% അകത്ത് നിങ്ങൾ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക. അതായത് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ especially kiwi, orange, cherry, berries, banana ഇതൊക്കെയാണ് മെയിനായിട്ട്, അല്ലെങ്കിൽ ഗോവ, ഇതൊക്കെ ധാരാളം മാക്സിമം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിലൊക്കെ ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി വരുന്ന 25% വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറുവപ്പട്ട ഇതൊക്കെ ധാരാളം മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വെജിറ്റബിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് സാലഡ്സ് ആക്കി കഴിക്കാവുന്നതാണ്. കുക്കുംബർ, ക്യാരറ്റ്, ഓനിയൻ അല്ലെങ്കിൽ ടൊമാറ്റോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് സാലഡ്സ് ആക്കി കഴിക്കാവുന്നതാണ്. കാരണം ടൊമാറ്റോയിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ലൈക്കോപ്പിൻ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്, ഹൃദയത്തിലേക്കുള്ള ആ ഒരു ബ്ലഡ് ഫ്ലോ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ സാലഡ്സ് ഫോമിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇനി വരുന്ന 25% ഫൈബേഴ്സ് ആണ്. ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും കാണപ്പെടുന്നത് തന്നെ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നട്ട്സ് എടുക്കാവുന്നതാണ്. അതായത് ഡെയിലി ഒരു 4ഓ 5ഓ കാഷ്യൂ വെച്ച് കഴിക്കാവുന്നതാണ്, ഒരു 10 ഗ്രൗണ്ട് നട്ട്സ് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബദാം എടുക്കാവുന്നതാണ്, ബ്രസീൽ നട്ട്സ് എടുക്കാവുന്നതാണ്. ബ്രസീൽ നട്ട്സിൽ ധാരാളം സെലീനിയം ഉള്ളത് കൊണ്ട് തന്നെ തൈറോയിഡ് ഹെൽത്ത് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം നട്ട്സ് നിങ്ങളൊരു സൈഡ് പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു പാറ്റേൺ ആയിരിക്കണം നിങ്ങളുടെ ഡയബറ്റിക് പ്ലേറ്റ് എന്ന് പറയുന്നത്. പകരം നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങളൊരു കുമ്പാരം നിറയെ ചോറ് എടുക്കുന്നു, അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമായിരിക്കും നിങ്ങൾ കഴിക്കുന്ന പച്ചക്കറികളും തോരനും കറിയും ഉൾപ്പെടുന്നു. എന്നാൽ ഈ ഒരു മെത്തേഡ്സ് ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഈ ഒരു ഡയബറ്റിക് പ്ലേറ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയേ, ഒരു മാസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്പൈക്കായി കിടക്കുന്ന ഷുഗർ ലെവൽ ഈസി ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.